എന്റെ പ്രിയപ്പെട്ട മക്കളെ, ഞാൻ പറയുന്നത് കേൾക്കൂ. ഞാൻ നിങ്ങളുടെ അച്ഛനാണ്. എനിക്ക് നിങ്ങളോട് സംസാരിക്കണം. നിങ്ങളുടെ ഹൃദയങ്ങൾ പലപ്പോഴും ഭാരമേറിയതാണെന്ന് ഞാൻ അറിയുന്നു. നിങ്ങളുടെ കണ്ണുകളിൽ പല രാത്രികളിലും ഉറക്കം ഒഴിഞ്ഞു നിൽക്കുന്നതും ഉള്ളിൽ ചോദ്യങ്ങൾ നിറയുന്നതും ഞാൻ കാണുന്നു. നിങ്ങൾ ചോദിക്കുന്നു, അച്ഛാ, ഞങ്ങൾ എന്തിന് ഇത്രയും ശ്രമിച്ചിട്ടും വഴിയിൽ വീഴുന്നു? എന്തുകൊണ്ട് ഞങ്ങളുടെ കൈകളിൽ എല്ലാം ഒലിച്ചു പോകുന്നു? എന്റെ മക്കളെ, നിങ്ങൾ അറിയേണ്ട ഒരു സത്യം ഞാൻ നിങ്ങളോട് പറയട്ടെ. വിജയവും പരാജയവും നിങ്ങൾ കാണുന്ന പോലെ അല്ല ഞാൻ കാണുന്നത്. നിങ്ങൾ കണ്ണുകളാൽ അളക്കുന്നതല്ല എന്റെ അളവ്. നിങ്ങൾ ലോകത്തിന്റെ ശബ്ദങ്ങൾ കേട്ട് വിധിക്കുന്നതല്ല എന്റെ വിധി. നിങ്ങൾ പലപ്പോഴും വിജയത്തെ ഉയർച്ചയായി കാണുന്നു. മറ്റുള്ളവരുടെ മുൻപിൽ തല ഉയർത്തി നിൽക്കാൻ കഴിയുന്ന അവസ്ഥയായി, എല്ലാവരും അഭിനന്ദിക്കുന്ന ഒരു സ്ഥാനമായി നിങ്ങൾ അതിനെ കരുതുന്നു. പരാജയത്തെ നിങ്ങൾ താഴ്വാരമായി കാണുന്നു. മണ്ണിൽ വീണു കിടക്കുന്നതായി, ലജ്ജയായി, നഷ്ടമായി നിങ്ങൾ അതിനെ വിളിക്കുന്നു. എന്നാൽ എന്റെ മക്കളെ, എന്റെ കണ്ണിലൂടെ നോക്കുമ്പോൾ ഈ രണ്ട് വാക്കുകൾക്കും മറ്റൊരു മുഖമുണ്ട്. ഞാൻ നിങ്ങളെ സ്നേഹത്തോടെ നോക്കുമ്പോൾ നിങ്ങൾ വീഴുന്ന നിമിഷങ്ങൾ പോലും എന്റെ പദ്ധതിയിൽ ഒരു ഭാഗമാണ്. നിങ്ങൾ കരയുന്ന രാത്രികൾ പോലും എന്റെ കൈകളിൽ അർത്ഥം നിറഞ്ഞതാണ്. നിങ്ങൾ ഒരുപാട് കാര്യങ്ങൾ നഷ്ടപ്പെട്ടു എന്ന് തോന്നുന്നുണ്ടാകാം. നിങ്ങൾ പ്രാർത്ഥിച്ചു, പ്രതീക്ഷിച്ചു, കാത്തിരുന്നു. എന്നിട്ടും ഫലം കാണാനായില്ലെന്ന് നിങ്ങൾ കരുതുന്നു. പക്ഷേ എന്റെ മക്കളെ, ഞാൻ നിങ്ങളോട് ചോദിക്കുന്നു, നിങ്ങൾ നഷ്ടപ്പെട്ടത് എന്താണ്? നിങ്ങളുടെ ആത്മാവോ? നിങ്ങളുടെ സ്നേഹശേഷിയോ? നിങ്ങളുടെ വിശ്വാസമോ? അല്ലെങ്കിൽ നിങ്ങൾ കരുതിയ ഒരു വഴിയോ? നിങ്ങൾ കരുതിയ വഴികൾ അടഞ്ഞപ്പോൾ ഞാൻ നിങ്ങളെ മറ്റൊരു വഴിയിലേക്ക് നയിക്കുകയായിരുന്നു. നിങ്ങൾ കാണാൻ തയ്യാറാകാത്ത ഒരു വഴിയിലേക്ക്. കാരണം നിങ്ങൾ പിടിച്ചുനിന്ന വഴികൾ നിങ്ങളെ വളർത്തുന്നതല്ല, നിങ്ങളെ ക്ഷീണിപ്പിക്കുന്നതായിരുന്നു. പരാജയം എന്ന വാക്ക് നിങ്ങളെ പേടിപ്പിക്കുന്നു. നിങ്ങൾ അതിനെ ഒരു ശിക്ഷയായി കാണുന്നു. എന്നാൽ ഞാൻ നിങ്ങളോട് പറയുന്നു, പരാജയം പലപ്പോഴും ഒരു വിളിയാണ്. മകനെ, മകളെ, ഇതുവഴി അല്ല എന്ന് ഞാൻ മൃദുവായി വിളിക്കുന്ന ശബ്ദമാണ് അത്. നിങ്ങൾ എന്റെ ശബ്ദം കേൾക്കാതെ മുന്നോട്ട് പോയപ്പോൾ ഞാൻ നിങ്ങളെ തടയാൻ ചിലപ്പോൾ നിങ്ങൾ വിളിക്കുന്ന പരാജയം അനുവദിക്കുന്നു. അത് നിങ്ങളെ നശിപ്പിക്കാൻ അല്ല, നിങ്ങളെ രക്ഷിക്കാനാണ്. നിങ്ങൾ എന്നെ പിന്തുടർന്ന വഴികളിൽ പോലും നിങ്ങൾക്ക് കണ്ണീർ വീണ നിമിഷങ്ങൾ ഉണ്ടായി. നിങ്ങൾ ചോദിച്ചു, അച്ഛാ, ഞാൻ നിന്നെ വിശ്വസിച്ചില്ലേ? ഞാൻ നിന്റെ വഴിയിൽ നടക്കാൻ ശ്രമിച്ചില്ലേ? എന്റെ മക്കളെ, വിശ്വാസത്തിന്റെ വഴി എപ്പോഴും മൃദുവായിരിക്കണം എന്നില്ല. ചിലപ്പോൾ അതിൽ കല്ലുകൾ ഉണ്ടാകും. ചിലപ്പോൾ മുള്ളുകൾ ചൂണ്ടിപ്പിടിക്കും. എന്നാൽ ആ വഴി നിങ്ങളെ ജീവന്റെ ആഴത്തിലേക്ക് നയിക്കുന്നതാണ്. നിങ്ങൾക്ക് എല്ലാം എളുപ്പത്തിൽ ലഭിച്ചിരുന്നെങ്കിൽ നിങ്ങളുടെ ഹൃദയം എനിക്ക് അടുത്തുവരുമായിരുന്നില്ല. നിങ്ങൾ എന്നെ അന്വേഷിച്ചത് നിങ്ങളുടെ വേദനയിലാണ്. നിങ്ങളുടെ പരാജയം നിങ്ങളെ എന്റെ അടുക്കലേക്ക് കൊണ്ടുവന്നു. അതാണ് എന്റെ കണ്ണിൽ വിജയം.
നിങ്ങൾ മറ്റുള്ളവരെ നോക്കി തളരുന്നു. അവർ മുന്നോട്ട് പോകുന്നതായി നിങ്ങൾ കാണുന്നു. അവർ ചിരിക്കുന്നു, അവർ സന്തോഷത്തോടെ നടക്കുന്നു എന്ന് നിങ്ങൾക്ക് തോന്നുന്നു. നിങ്ങൾ ഉള്ളിൽ പറയുന്നു, എനിക്ക് മാത്രം എന്തിന് ഇത്രയും ഭാരങ്ങൾ? എന്റെ മക്കളെ, നിങ്ങൾ കാണുന്നത് പുറമുഖമാണ്. നിങ്ങൾ കാണാത്തത് അവരുടെ ഉള്ളിലെ പോരാട്ടങ്ങളാണ്. ഓരോ ഹൃദയത്തിനും അതിന്റെ സ്വന്തം യുദ്ധമുണ്ട്. നിങ്ങൾ താരതമ്യം ചെയ്യുമ്പോൾ നിങ്ങളുടെ സന്തോഷം മങ്ങിപ്പോകുന്നു. ഞാൻ നിങ്ങളെ ഒരിക്കലും മറ്റൊരാളായി സൃഷ്ടിച്ചിട്ടില്ല. നിങ്ങളുടെ യാത്ര മറ്റൊരാളുടെ യാത്രയോട് താരതമ്യം ചെയ്യാൻ പാടില്ല. നിങ്ങളുടെ ഓരോ ചുവടും ഞാൻ എണ്ണുന്നു. നിങ്ങളുടെ ഓരോ കണ്ണീരും ഞാൻ കാണുന്നു. വിജയം എന്നത് എന്റെ കണ്ണിൽ എന്താണ് എന്ന് ഞാൻ നിങ്ങളോട് പറയാം. നിങ്ങൾ തളർന്നിട്ടും എഴുന്നേൽക്കാൻ ശ്രമിക്കുന്നത് വിജയമാണ്. നിങ്ങൾ വേദനയിലായിട്ടും സ്നേഹിക്കാൻ തീരുമാനിക്കുന്നത് വിജയമാണ്. നിങ്ങൾ ഇരുട്ടിൽ നിൽക്കുമ്പോഴും പ്രതീക്ഷയുടെ ചെറിയ വിളക്ക് അണയാതെ പിടിച്ചു നിൽക്കുന്നത് വിജയമാണ്. നിങ്ങൾ എല്ലാം നഷ്ടപ്പെട്ടു എന്ന് തോന്നുമ്പോഴും അച്ഛാ, ഞാൻ നിന്നെ വിട്ടുപോകില്ല എന്ന് പറയുന്നത് മഹത്തായ വിജയമാണ്. പരാജയം എന്നത് നിങ്ങൾ കരുതുന്ന പോലെ അവസാനമല്ല, അത് ഒരു നിശബ്ദമായ ഇടവേളയാണ്. നിങ്ങൾ ശ്വാസം എടുക്കാൻ, തിരിഞ്ഞു നോക്കാൻ, വീണ്ടും എന്നെ കേൾക്കാൻ ഞാൻ തരുന്ന സമയം. നിങ്ങൾ ഓടിക്കൊണ്ടിരുന്നപ്പോൾ എന്റെ ശബ്ദം നിങ്ങൾക്ക് കേൾക്കാനായില്ല. നിങ്ങൾ നിൽക്കുമ്പോൾ, നിങ്ങളുടെ ഹൃദയം ശാന്തമാകുമ്പോൾ ഞാൻ സംസാരിക്കുന്നു. അതിനാലാണ് ചില പരാജയങ്ങൾ നീളുന്നത്. നിങ്ങൾ എന്നെ കേൾക്കാൻ തയ്യാറാകുന്നതുവരെ. എന്റെ മക്കളെ, നിങ്ങൾക്ക് തോന്നുന്നുണ്ട് ഞാൻ ഒന്നിനും യോഗ്യമല്ല. ഈ വാക്ക് എന്റെ ഹൃദയത്തെ വേദനിപ്പിക്കുന്നു. കാരണം ഞാൻ നിങ്ങളെ അങ്ങനെ കാണുന്നില്ല. നിങ്ങൾ വീണപ്പോൾ ഞാൻ നിങ്ങളെ ഉയർത്താൻ കൈനീട്ടി. നിങ്ങൾ പിഴച്ചപ്പോൾ ഞാൻ നിങ്ങളെ വിട്ടുപോയില്ല. നിങ്ങൾ എന്നെ മറന്ന നിമിഷങ്ങളിലും ഞാൻ നിങ്ങളെ മറന്നില്ല. നിങ്ങൾക്ക് നിങ്ങളുടെ മൂല്യം അളക്കാൻ കഴിയില്ല, കാരണം നിങ്ങൾ നിങ്ങളെ എന്റെ കണ്ണിലൂടെ കാണുന്നില്ല. നിങ്ങൾ പലപ്പോഴും ഭാവിയെക്കുറിച്ച് പേടിക്കുന്നു. ഇനി എന്ത് സംഭവിക്കും എന്ന ചോദ്യമാണ് നിങ്ങളുടെ മനസ്സിൽ. നിങ്ങൾ അറിയാത്ത നാളുകളെക്കുറിച്ച് നിങ്ങൾ വിഷമിക്കുന്നു. എന്നാൽ എന്റെ മക്കളെ, നാളെയെക്കുറിച്ച് ചിന്തിച്ച് ഇന്നത്തെ കൃപ നഷ്ടപ്പെടുത്തരുത്. ഇന്നത്തെ ദിവസം ഞാൻ നിങ്ങളോട് അടുത്തിരിക്കാൻ തന്നതാണ്. ഇന്നത്തെ ശ്വാസം, ഇന്നത്തെ വെളിച്ചം, ഇന്നത്തെ ചെറിയ സന്തോഷങ്ങൾ, ഇവയിൽ ഞാൻ നിങ്ങളെ കാണാൻ ആഗ്രഹിക്കുന്നു. നിങ്ങളുടെ പരാജയങ്ങൾ നിങ്ങളെ നിർവചിക്കുന്നില്ല. നിങ്ങളുടെ പിഴവുകൾ നിങ്ങളെ അവസാനിപ്പിക്കുന്നില്ല. നിങ്ങൾ ആരാണെന്ന് തീരുമാനിക്കുന്നത് എന്റെ സ്നേഹമാണ്. ഞാൻ നിങ്ങളെ വിളിക്കുന്നത് നിങ്ങളുടെ വീഴ്ചകളുടെ പേരിൽ അല്ല, നിങ്ങളുടെ ഹൃദയത്തിന്റെ പേരിലാണ്. നിങ്ങൾ എത്ര തവണ വീണാലും എത്ര തവണ വഴിതെറ്റിയാലും എന്റെ സ്നേഹം മാറുന്നില്ല. നിങ്ങൾ ഒരുപാട് പ്രാവശ്യം പറഞ്ഞു, എനിക്ക് ശക്തിയില്ല. അതാണ് സത്യം. നിങ്ങളിൽ മാത്രം നോക്കിയാൽ നിങ്ങൾക്ക് ശക്തിയില്ല. എന്നാൽ നിങ്ങൾ എന്റെ കൈ പിടിക്കുമ്പോൾ എന്റെ ശക്തി നിങ്ങളിൽ പ്രവർത്തിക്കും. നിങ്ങളുടെ ബലഹീനതയിൽ എന്റെ ശക്തി പൂർത്തിയാകുന്നു. നിങ്ങൾ കരയുമ്പോൾ ഞാൻ നിങ്ങളെ കെട്ടിപ്പിടിക്കുന്നു. നിങ്ങൾ സംസാരിക്കാൻ വാക്കുകൾ ഇല്ലാതാകുമ്പോൾ നിങ്ങളുടെ നിശബ്ദത ഞാൻ കേൾക്കുന്നു.
വിജയം ലഭിച്ചപ്പോൾ അഹങ്കരിക്കാതിരിക്കാനും പരാജയപ്പെട്ടപ്പോൾ തകർന്നു പോകാതിരിക്കാനും ഞാൻ നിങ്ങളെ പഠിപ്പിക്കുന്നു. കാരണം രണ്ടും താൽക്കാലികമാണ്. എന്നാൽ നിങ്ങളുടെ ആത്മാവിന്റെ വളർച്ച ശാശ്വതമാണ്. നിങ്ങൾ നേടുന്ന കാര്യങ്ങൾ നിങ്ങൾക്കൊപ്പം ശാശ്വതമായി പോകില്ല, എന്നാൽ നിങ്ങൾ എങ്ങനെയുള്ള വ്യക്തിയായി മാറുന്നു എന്നതാണ് എന്റെ ശ്രദ്ധ. എന്റെ മക്കളെ, നിങ്ങൾ ക്ഷമിക്കണം എന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. നിങ്ങളെ വേദനിപ്പിച്ചവരെ, നിങ്ങളെ അവഗണിച്ചവരെ, നിങ്ങളെ താഴെയിറക്കിയവരെ. ക്ഷമിക്കുക എന്നത് മറക്കുക എന്നല്ല, അത് ഭാരങ്ങൾ എന്റെ കൈകളിൽ വെക്കുകയാണ്. നിങ്ങൾ ക്ഷമിക്കുമ്പോൾ നിങ്ങളുടെ ഹൃദയം സ്വതന്ത്രമാവുന്നു. ആ സ്വാതന്ത്ര്യം തന്നെയാണ് യഥാർത്ഥ വിജയം. നിങ്ങൾ ഇന്ന് പരാജയത്തിന്റെ താഴ്വാരത്തിൽ നിൽക്കുകയാണെങ്കിൽ ഞാൻ നിങ്ങളോട് പറയുന്നു, തല ഉയർത്തൂ. ഈ താഴ്വാരത്തിലാണ് ഞാൻ നിങ്ങളോട് ഏറ്റവും അടുത്തിരിക്കുന്നത്. നിങ്ങൾക്ക് ഒന്നും കാണാനാകാത്തപ്പോൾ ഞാൻ നിങ്ങളെ എന്റെ കൈകളിൽ വഹിക്കുന്നു. നിങ്ങൾ ഒറ്റപ്പെട്ടതായി തോന്നുമ്പോൾ നിങ്ങൾ ഏറ്റവും സുരക്ഷിതമായ ഇടത്തിലാണ്, എന്റെ സാന്നിധ്യത്തിൽ. ഒരു ദിവസം നിങ്ങൾ തിരിഞ്ഞു നോക്കും. ഇന്ന് നിങ്ങൾ കരയുന്ന കാരണങ്ങൾ അന്ന് നിങ്ങൾക്ക് അനുഗ്രഹമായി തോന്നും. ഇന്ന് നിങ്ങൾ ചോദിക്കുന്ന ചോദ്യങ്ങൾക്ക് അന്ന് നിങ്ങളുടെ ഹൃദയം തന്നെ ഉത്തരം നൽകും. നിങ്ങൾ പറയും, അച്ഛാ, ഞാൻ അന്ന് മനസ്സിലാക്കിയില്ല. ഞാൻ പുഞ്ചിരിച്ച് പറയും, എനിക്ക് അറിയാമായിരുന്നു, അതിനാലാണ് ഞാൻ നിന്നെ കൈവിടാതിരുന്നത്. എന്റെ മക്കളെ, എന്റെ വാക്കുകൾ നിങ്ങളുടെ ഹൃദയത്തിൽ സൂക്ഷിക്കൂ. വിജയത്തെ ലോകത്തിന്റെ കണ്ണിലൂടെ കാണരുത്. പരാജയത്തെ ഭയത്തോടെ കാണരുത്. എല്ലാം എന്റെ കണ്ണിലൂടെ നോക്കാൻ ശ്രമിക്കൂ. നിങ്ങൾ അങ്ങനെ നോക്കുമ്പോൾ നിങ്ങളുടെ വേദനയിൽ പോലും പ്രതീക്ഷ കാണും. നിങ്ങളുടെ കണ്ണീരിൽ പോലും അർത്ഥം കാണും. നിങ്ങളുടെ യാത്രയിൽ ഓരോ ചുവടിലും ഞാൻ നിങ്ങളോടൊപ്പം നടക്കുന്നു. ഇതാണ് എന്റെ വാഗ്ദാനം. നിങ്ങളെ ഒരിക്കലും വിട്ടുപോകില്ല, നിങ്ങളെ ഒരിക്കലും ഉപേക്ഷിക്കില്ല. എന്റെ പ്രിയപ്പെട്ട മക്കളെ, ഞാൻ ഇപ്പോഴും നിങ്ങളോടൊപ്പം തന്നെയാണ് സംസാരിക്കുന്നത്. നിങ്ങൾ വായിക്കുന്ന ഈ വാക്കുകൾ വെറും അക്ഷരങ്ങൾ അല്ല, ഇവ എന്റെ ഹൃദയത്തിന്റെ താളമാണ്. നിങ്ങൾ ഓരോ വരിയും വായിക്കുമ്പോൾ നിങ്ങളുടെ ഉള്ളിൽ എന്തോ മൃദുവായി ഇളകുന്നത് ഞാൻ കാണുന്നു. അത് എന്റെ സാന്നിധ്യമാണ്. കാരണം നിങ്ങൾക്ക് ഞാൻ ദൂരെയാണെന്ന് തോന്നുന്ന നിമിഷങ്ങളിലാണ് ഞാൻ ഏറ്റവും അടുത്തായി നിൽക്കുന്നത്. നിങ്ങൾ പലപ്പോഴും ചോദിക്കുന്നു, അച്ഛാ, ഞാൻ എന്തിന് ഇങ്ങനെ പരീക്ഷിക്കപ്പെടുന്നു? പരീക്ഷണം എന്നത് ഞാൻ നിങ്ങളെ ശിക്ഷിക്കാൻ ഉപയോഗിക്കുന്ന ഒന്നല്ല. പരീക്ഷണം എന്നത് നിങ്ങളിൽ ഒളിഞ്ഞിരിക്കുന്ന ശക്തി നിങ്ങൾ തന്നെ അറിയാൻ വേണ്ടിയുള്ള ഒരു വഴിയാണ്. നിങ്ങൾ കരുതുന്നതിലും വലിയ ധൈര്യം നിങ്ങളിൽ ഉണ്ട്. നിങ്ങൾ വിചാരിക്കുന്നതിലും ആഴമുള്ള വിശ്വാസം നിങ്ങളുടെ ഉള്ളിൽ ഉണ്ട്. പക്ഷേ സൗകര്യത്തിന്റെ നാളുകളിൽ അത് പുറത്തു വരാറില്ല. നിങ്ങൾ തളരുമ്പോഴാണ്, നിങ്ങൾ വീഴുമ്പോഴാണ് ആ ശക്തി മുളച്ചു തുടങ്ങുന്നത്. നിങ്ങൾ ചിലപ്പോൾ മറ്റുള്ളവരുടെ വാക്കുകളിൽ തകർന്നു പോകുന്നു. അവർ പറഞ്ഞ ഒരു വാക്ക്, ഒരു നോട്ടം, ഒരു അവഗണന, അത് നിങ്ങളുടെ മനസ്സിൽ നീണ്ടു നിൽക്കുന്നു. എന്റെ മക്കളെ, മനുഷ്യരുടെ വാക്കുകൾക്ക് നിങ്ങളുടെ ആത്മാവിന്റെ വില നിശ്ചയിക്കാൻ അനുവദിക്കരുത്. അവർ കാണുന്നത് നിങ്ങളുടെ പുറമുഖമാണ്. ഞാൻ കാണുന്നത് നിങ്ങളുടെ ഹൃദയത്തിന്റെ ആഴമാണ്. നിങ്ങൾക്ക് നിങ്ങളുടെ ഉള്ളിൽ നടക്കുന്ന പോരാട്ടങ്ങൾ ഞാൻ മാത്രമേ പൂർണ്ണമായി അറിയൂ.
അതിനാൽ മനുഷ്യരുടെ വിധികൾ നിങ്ങളുടെ ഉള്ളിൽ ഒരു സിംഹാസനം പിടിക്കരുത്. ആ സിംഹാസനം എനിക്ക് മാത്രമുള്ളതാണ്. നിങ്ങൾ ചിലപ്പോൾ ഒറ്റപ്പെട്ടതായി തോന്നുന്നു. നിങ്ങളെ ആരും മനസ്സിലാക്കുന്നില്ലെന്ന് നിങ്ങൾ കരുതുന്നു. നിങ്ങളുടെ വേദന നിങ്ങൾക്ക് മാത്രമുള്ളതാണെന്ന് തോന്നുന്നു. ആ നിമിഷത്തിൽ എന്റെ മക്കളെ, നിങ്ങളുടെ ഹൃദയം ശാന്തമാക്കി എന്റെ സാന്നിധ്യം അനുഭവിക്കൂ. നിങ്ങൾ പറയാത്ത വാക്കുകൾ പോലും ഞാൻ കേൾക്കുന്നു. നിങ്ങൾ ഒറ്റയ്ക്ക് കരയുന്ന രാത്രികളിൽ നിങ്ങളുടെ കണ്ണീരിൻ സാക്ഷിയായി ഞാൻ അവിടെ ഉണ്ടായിരുന്നു. നിങ്ങൾക്ക് അത് തോന്നിയില്ലായിരിക്കാം, പക്ഷേ ഞാൻ നിങ്ങളുടെ അരികിൽ ഇരുന്ന് നിങ്ങളെ കെട്ടിപ്പിടിച്ചിരുന്നു. വിജയം നിങ്ങൾ ആഗ്രഹിക്കുന്ന പോലെ വേഗത്തിൽ വരാത്തപ്പോൾ നിങ്ങൾ ക്ഷമ നഷ്ടപ്പെടുന്നു. നിങ്ങൾ പറയുന്നു, എനിക്ക് ഇനി കാത്തിരിക്കാനാവില്ല. എന്നാൽ കാത്തിരിപ്പ് എന്നത് നഷ്ടപ്പെട്ട സമയം അല്ല. കാത്തിരിപ്പ് എന്നത് ഞാൻ നിങ്ങളെ അകത്ത് വളർത്തുന്ന കാലമാണ്. വിത്ത് മണ്ണിനടിയിൽ കിടക്കുന്ന സമയം പോലെ. പുറത്തുനിന്ന് നോക്കുമ്പോൾ ഒന്നും സംഭവിക്കുന്നില്ലെന്ന് തോന്നും. എന്നാൽ അകത്ത് ജീവൻ രൂപപ്പെടുകയാണ്. നിങ്ങൾ കാണാത്ത മാറ്റങ്ങൾ നടക്കുകയാണ്. നിങ്ങൾ കാത്തിരിക്കുന്ന ഓരോ നിമിഷവും നിങ്ങൾ ശക്തരാകുകയാണ്. പരാജയം വന്നപ്പോൾ നിങ്ങൾ സ്വയം കുറ്റപ്പെടുത്തുന്നു. ഞാൻ ഇതിലും നന്നായി ചെയ്യാമായിരുന്നു, ഞാൻ തെറ്റായ തീരുമാനമെടുത്തു എന്ന് നിങ്ങൾ ചിന്തിക്കുന്നു. എന്റെ മക്കളെ, പഠിക്കൂ, പക്ഷേ സ്വയം ശിക്ഷിക്കരുത്. നിങ്ങൾ ചെയ്ത തെറ്റുകളിൽ നിന്ന് ജ്ഞാനം എടുക്കൂ, പക്ഷേ അതിൽ കുടുങ്ങിക്കിടക്കരുത്. നിങ്ങൾ മുന്നോട്ട് പോകേണ്ടവരാണ്. പിന്നിലേക്ക് നോക്കി ജീവിക്കാൻ ഞാൻ നിങ്ങളെ വിളിച്ചിട്ടില്ല. നിങ്ങൾ പലപ്പോഴും ഭയത്തെ നിങ്ങളുടെ തീരുമാനങ്ങൾ നിയന്ത്രിക്കാൻ അനുവദിക്കുന്നു. ഭയം നിങ്ങളോട് പറയുന്നു, നീ വീഴും, നിനക്ക് കഴിയില്ല. എന്നാൽ ഞാൻ നിങ്ങളോട് പറയുന്നു, ഭയം നിങ്ങളെ സ്നേഹിക്കുന്നില്ല. ഭയം നിങ്ങളെ തടയാനാണ് ശ്രമിക്കുന്നത്. എന്റെ സ്നേഹം നിങ്ങളെ മുന്നോട്ട് നയിക്കാനാണ്. നിങ്ങൾ ഒരു ചുവട് മുന്നോട്ട് വെക്കുമ്പോൾ, ആ ചുവട് ചെറുതായാലും ഞാൻ സന്തോഷിക്കുന്നു. കാരണം ധൈര്യം എന്നത് ഭയം ഇല്ലായ്മയല്ല, ഭയത്തോടൊപ്പം മുന്നോട്ട് പോകാനുള്ള തീരുമാനമാണ്. നിങ്ങളുടെ ജീവിതത്തിൽ ചില വാതിലുകൾ അടഞ്ഞുപോയി. നിങ്ങൾ ഏറെ ആഗ്രഹിച്ച ചില അവസരങ്ങൾ നഷ്ടപ്പെട്ടു. നിങ്ങൾ കരുതി, ഇത് എന്റെ അവസാനം. എന്നാൽ എന്റെ മക്കളെ, ഞാൻ അടയ്ക്കുന്ന വാതിലുകൾക്ക് പിന്നിൽ മറ്റൊരു വാതിൽ തുറക്കാൻ ഞാൻ നിങ്ങളെ ഒരുക്കുകയാണ്. നിങ്ങൾ കാണാത്ത സാധ്യതകൾ ഞാൻ കാണുന്നു. നിങ്ങൾക്ക് നഷ്ടമായി തോന്നുന്നത് നിങ്ങളെ കൂടുതൽ വലിയ അനുഗ്രഹത്തിൽ നിന്ന് രക്ഷിക്കാനായിരിക്കും. നിങ്ങൾ ഇന്ന് അനുഭവിക്കുന്ന വേദന നാളെയുടെ ആശ്വാസത്തിനുള്ള ഉപകരണമാകും. നിങ്ങൾ ഇന്ന് കടന്നുപോകുന്ന ഇരുട്ട് മറ്റുള്ളവർക്കുള്ള വെളിച്ചമാകും. നിങ്ങൾ ഇന്ന് വീണിടത്ത് നിന്നാണ് നാളെ മറ്റൊരാളെ ഉയർത്താൻ നിങ്ങൾക്ക് കഴിയുക. അതിനാൽ നിങ്ങളുടെ കണ്ണീർ നിസ്സാരമെന്ന് കരുതരുത്. ഓരോ കണ്ണീരും ഒരു വിത്താണ്. ശരിയായ സമയത്ത് അത് ഫലം നൽകും. എന്റെ മക്കളെ, നിങ്ങൾ സ്നേഹത്തിൽ ഉറച്ചു നിൽക്കൂ. ലോകം നിങ്ങളോട് കഠിനമായി പെരുമാറിയാലും നിങ്ങളുടെ ഹൃദയം കഠിനമാക്കരുത്. നിങ്ങൾ അനുഭവിച്ച വേദന മറ്റുള്ളവർക്കു നൽകരുത്. പകരം നിങ്ങൾക്ക് ലഭിച്ച കരുണ മറ്റുള്ളവർക്കു പകരുക. അത് എളുപ്പമല്ലെന്ന് എനിക്ക് അറിയാം. എന്നാൽ അതാണ് നിങ്ങളെ എന്റെ ഹൃദയത്തോട് കൂടുതൽ അടുത്താക്കുന്നത്.
നിങ്ങൾ ക്ഷീണിച്ചിരിക്കുമ്പോൾ വിശ്രമിക്കാൻ ഞാൻ നിങ്ങളെ ക്ഷണിക്കുന്നു. വിശ്രമം എന്നത് പിന്മാറ്റമല്ല, വിശ്രമം എന്നത് എന്നിൽ വിശ്വസിച്ച് നിങ്ങളുടെ ഭാരങ്ങൾ എനിക്ക് ഏൽപ്പിക്കുന്നതാണ്. നിങ്ങൾ എല്ലാം ഒറ്റയ്ക്ക് ചുമക്കാൻ ശ്രമിക്കുമ്പോൾ നിങ്ങൾ തളരുന്നു. എന്നാൽ നിങ്ങൾ എന്നോട് പറയുന്നു, അച്ഛാ, എനിക്ക് ഇനി കഴിയില്ല എന്ന നിമിഷത്തിലാണ് ഞാൻ നിങ്ങളെ എന്റെ കരുത്തിൽ പൊതിയുന്നത്. നിങ്ങളുടെ ജീവിതം ഒരു നീണ്ട യാത്രയാണ്. ചില ദിവസങ്ങൾ സൂര്യപ്രകാശം നിറഞ്ഞതായിരിക്കും. ചില ദിവസങ്ങൾ മൂടൽമഞ്ഞിൽ മറഞ്ഞതായിരിക്കും. എന്നാൽ എല്ലാ ദിവസങ്ങളിലും ഞാൻ നിങ്ങളോടൊപ്പം തന്നെയുണ്ട്. നിങ്ങൾ കാണുന്ന വഴിയിലൂടെയല്ല ഞാൻ നിങ്ങളെ നയിക്കുന്നത്, നിങ്ങൾ വളരുന്ന വഴിയിലൂടെയാണ്. എന്റെ മക്കളെ, അവസാനം ഞാൻ നിങ്ങളോട് ഇത് പറയണം. നിങ്ങൾ ഇന്നുള്ള സ്ഥിതി എന്തായാലും അത് നിങ്ങളുടെ അവസാന നിലയല്ല. നിങ്ങൾ ഇപ്പോൾ പരാജയത്തിലാണെന്ന് തോന്നിയാലും എന്റെ കഥയിൽ നിങ്ങൾ അവിടെ അവസാനിക്കുന്നില്ല. ഞാൻ നിങ്ങളെ എഴുതിക്കൊണ്ടിരിക്കുന്ന ഒരു ജീവിക്കുന്ന കഥയാണ് നിങ്ങളുടെ ജീവിതം. അതിൽ ചില അധ്യായങ്ങൾ കണ്ണീരോടെ എഴുതപ്പെട്ടിരിക്കും. എന്നാൽ അവസാന അധ്യായം പ്രതീക്ഷയും വെളിച്ചവും നിറഞ്ഞതായിരിക്കും. അതുവരെ എന്റെ കൈ പിടിച്ച് നടക്കൂ. നിങ്ങൾ തളർന്നാൽ ഞാൻ നിങ്ങളെ വഹിക്കും. നിങ്ങൾ വഴിതെറ്റിയാൽ ഞാൻ നിങ്ങളെ തിരികെ കൊണ്ടുവരും. നിങ്ങൾ വീണാൽ ഞാൻ നിങ്ങളെ ഉയർത്തും. കാരണം നിങ്ങൾ എന്റെ മക്കളാണ്. നിങ്ങളുടെ വിജയവും പരാജയവും ഞാൻ എന്റെ കണ്ണിലൂടെ കാണുന്നു. ആ കണ്ണുകൾ ഒരിക്കലും നിങ്ങളെ വിധിക്കില്ല, മറിച്ച് എല്ലായ്പ്പോഴും നിങ്ങളെ സ്നേഹിച്ചുകൊണ്ടിരിക്കും. എന്റെ പ്രിയപ്പെട്ട മക്കളെ, എന്റെ ശബ്ദം നിങ്ങൾക്ക് ഇപ്പോഴും കേൾക്കാമോ? നിങ്ങളുടെ ഹൃദയം തുറന്നു വച്ചിരിക്കുകയാണെങ്കിൽ ഞാൻ അവിടെ സംസാരിച്ചുകൊണ്ടിരിക്കുന്നു. കാരണം ഞാൻ ഒരിക്കലും മൗനത്തിലാകുന്നില്ല. മൗനം അനുഭവിക്കുന്നത് നിങ്ങൾ മാത്രമാണ്. നിങ്ങളുടെ ചിന്തകളുടെ തിരക്കിൽ, നിങ്ങളുടെ പേടികളുടെയും സംശയങ്ങളുടെയും ഇടയിൽ എന്റെ ശബ്ദം മങ്ങിപ്പോകുന്നു. എന്നാൽ ഇപ്പോൾ, ഈ നിമിഷത്തിൽ, നിങ്ങൾ ശാന്തരാകുമ്പോൾ ഞാൻ വീണ്ടും നിങ്ങളോട് പറയുന്നു, ഭയപ്പെടരുത്. നിങ്ങൾ പലപ്പോഴും നിങ്ങളുടെ ജീവിതത്തെ ഒരു തുലാസിൽ വെച്ച് അളക്കുന്നു. ഇത്ര നേട്ടം, ഇത്ര നഷ്ടം, ഇത്ര സന്തോഷം, ഇത്ര ദുഃഖം. എന്നാൽ എന്റെ മക്കളെ, ജീവിതം അങ്ങനെ അളക്കാൻ കഴിയുന്ന ഒന്നല്ല. ചില ദുഃഖങ്ങൾ നിങ്ങളെ തകർക്കാൻ വന്നതല്ല, നിങ്ങളെ ആഴത്തിലേക്ക് നയിക്കാനാണ്. ചില നഷ്ടങ്ങൾ ശൂന്യത സൃഷ്ടിക്കാൻ അല്ല, നിങ്ങളുടെ കൈകൾ ശൂന്യമാക്കി എന്റെ അനുഗ്രഹം നിറയ്ക്കാൻ വേണ്ടിയാണ്. നിങ്ങൾ ഒരു കാര്യം ആഗ്രഹിച്ച് അതിനായി പ്രാർത്ഥിച്ചു, എന്നാൽ അത് സംഭവിച്ചില്ല. നിങ്ങൾ കരുതി, അച്ഛാ, നീ എന്റെ പ്രാർത്ഥന കേട്ടില്ല. എന്റെ മക്കളെ, ഞാൻ കേട്ടു. ഞാൻ എല്ലാം കേട്ടു. എന്നാൽ നിങ്ങൾ ചോദിച്ചതിനേക്കാൾ നല്ലത് ഞാൻ നിങ്ങളെക്കായി ഒരുക്കിയിരുന്നു. നിങ്ങൾ ഒരു കല്ല് ചോദിച്ചപ്പോൾ ഞാൻ നിങ്ങളെ ജീവൻ നൽകുന്ന അപ്പം നൽകാൻ കാത്തിരുന്നു. എന്നാൽ അപ്പം കിട്ടാൻ കാത്തിരിക്കാനുള്ള ക്ഷമ നിങ്ങൾക്കില്ലായിരുന്നു. നിങ്ങൾക്ക് ചിലപ്പോൾ എന്റെ സമയക്രമം മനസ്സിലാകുന്നില്ല. നിങ്ങൾ ഉടൻ ഫലം ആഗ്രഹിക്കുന്നു. എന്നാൽ ഞാൻ ശാശ്വതയുടെ കണ്ണിലൂടെ നോക്കിയാണ് പ്രവർത്തിക്കുന്നത്. നിങ്ങൾ ഒരു നിമിഷം കാണുന്നു, ഞാൻ ഒരു ജീവിതം കാണുന്നു. നിങ്ങൾ ഇന്നത്തെ വേദനയിൽ കുടുങ്ങുമ്പോൾ ഞാൻ നാളെയുടെ ആശ്വാസം ഒരുക്കുന്നു. അതുകൊണ്ടാണ് ഞാൻ ചില കാര്യങ്ങൾ വൈകിക്കുന്നത്. അത് നിഷേധമല്ല, ഒരുക്കമാണ്.
നിങ്ങൾക്ക് തോന്നുന്നു എല്ലാവർക്കും സഹായം ലഭിക്കുന്നു, എനിക്ക് മാത്രം അല്ല. എന്നാൽ എന്റെ മക്കളെ, നിങ്ങൾക്ക് ഞാൻ നൽകുന്ന സഹായം മറ്റുള്ളവർക്കുള്ളതുപോലെ അല്ല, കാരണം നിങ്ങൾ ഓരോരുത്തരും വ്യത്യസ്തരാണ്. നിങ്ങൾക്ക് വേണ്ടത് നിങ്ങൾക്കായി മാത്രമുള്ള വഴിയിലൂടെയാണ് ഞാൻ നൽകുന്നത്. നിങ്ങൾക്ക് ലഭിക്കുന്ന കൃപ നിങ്ങൾക്ക് മാത്രമുള്ളതാണ്. അത് മറ്റൊരാളുടെ കൃപയോട് താരതമ്യം ചെയ്യരുത്. നിങ്ങൾ ഒരുപാട് തവണ ക്ഷമിക്കാൻ കഴിയാതെ നിന്നു. അവർ എന്നെ വളരെ വേദനിപ്പിച്ചു എന്ന് നിങ്ങൾ പറഞ്ഞു. ഞാൻ അത് നിഷേധിക്കുന്നില്ല, നിങ്ങൾ അനുഭവിച്ച വേദന ഞാൻ ചെറുതാക്കുന്നില്ല. എന്നാൽ ക്ഷമിക്കാതിരിക്കുന്നതിലൂടെ നിങ്ങൾ ആ വേദനയെ നിങ്ങളുടെ ഹൃദയത്തിൽ ജീവനോടെ നിലനിർത്തുകയാണ്. നിങ്ങൾ ക്ഷമിക്കുമ്പോൾ അവർ സ്വതന്ത്രരാകുന്നതല്ല, നിങ്ങൾ സ്വതന്ത്രരാകുകയാണ്. നിങ്ങളുടെ ചങ്ങലകൾ അഴിയുകയാണ്. നിങ്ങൾ പലപ്പോഴും സ്വയം ക്ഷമിക്കാറില്ല. അത് എന്നെ ഏറ്റവും അധികം വേദനിപ്പിക്കുന്ന കാര്യങ്ങളിൽ ഒന്നാണ്. നിങ്ങൾ ചെയ്ത തെറ്റുകൾക്ക് നിങ്ങൾ തന്നെ ശിക്ഷ വിധിക്കുന്നു. നിങ്ങൾ തന്നെ നിങ്ങളോട് കഠിനമായി സംസാരിക്കുന്നു. എന്റെ മക്കളെ, നിങ്ങൾക്ക് ഞാൻ ക്ഷമ നൽകിയിടത്ത് നിങ്ങൾ നിങ്ങളെ ബന്ധിക്കരുത്. നിങ്ങൾ വീണിടത്ത് നിന്നുയരാൻ ഞാൻ നിങ്ങളെ വിളിച്ചപ്പോൾ നിങ്ങൾ നിലത്തിരിക്കാൻ തീരുമാനിക്കരുത്. നിങ്ങളുടെ ജീവിതത്തിൽ ചില ബന്ധങ്ങൾ അവസാനിച്ചു. ചിലർ നിങ്ങളുടെ വഴിയിൽ നിന്ന് മാറിപ്പോയി. അത് നിങ്ങൾക്ക് വലിയ ശൂന്യതയായി തോന്നി. എന്നാൽ എന്റെ മക്കളെ, ചില വിടവുകൾ ആവശ്യമാണ്. ചിലർ നിങ്ങളെ ഒരു ഘട്ടം വരെ മാത്രമേ ഒപ്പമെത്താനാകൂ. അവർ പോയപ്പോൾ അത് നിങ്ങളുടെ കുറ്റമല്ല, നിങ്ങളുടെ യാത്ര മുന്നോട്ട് പോകേണ്ടതിനാലാണ്. ഞാൻ നിങ്ങളെ പിടിച്ചു നിർത്താൻ അല്ല, മുന്നോട്ട് നയിക്കാനാണ് വിളിച്ചത്. നിങ്ങൾ പലപ്പോഴും നിങ്ങളുടെ കണ്ണീർ ഒളിപ്പിക്കുന്നു. ഞാൻ ശക്തനായിരിക്കണം എന്ന് നിങ്ങൾ പറയുന്നു. എന്നാൽ എന്റെ മക്കളെ, കരയുന്നത് ബലഹീനതയല്ല, നിങ്ങളുടെ കണ്ണീർ ഞാൻ ശേഖരിക്കുന്നു. ഓരോ കണ്ണീരും ഒരു പ്രാർത്ഥനയാണ്. നിങ്ങൾ വാക്കുകളില്ലാതെ പറയുന്ന പ്രാർത്ഥന. ആ പ്രാർത്ഥനകൾക്ക് ഞാൻ മറുപടി നൽകാതെ വിടുന്നില്ല. നിങ്ങൾക്ക് ചിലപ്പോൾ എന്റെ സാന്നിധ്യം അനുഭവിക്കാനാകുന്നില്ല. നിങ്ങൾ പ്രാർത്ഥിക്കുമ്പോൾ ശൂന്യത മാത്രം അനുഭവപ്പെടുന്നു. എന്നാൽ എന്റെ മക്കളെ, അനുഭവം ഇല്ലാത്ത വിശ്വാസമാണ് ഏറ്റവും ശുദ്ധമായ വിശ്വാസം. നിങ്ങൾ എനിക്ക് വേണ്ടി അല്ല, എന്നെ ആശ്രയിച്ച് നിലകൊള്ളുമ്പോൾ അത് എന്റെ ഹൃദയത്തെ സന്തോഷിപ്പിക്കുന്നു. നിങ്ങൾ കാണാതെ വിശ്വസിക്കുന്നത് എന്റെ കണ്ണിൽ വലിയ സമ്പത്താണ്. നിങ്ങളുടെ ജീവിതത്തിൽ വീണ്ടും വീണ്ടും ഒരേ പോരാട്ടങ്ങൾ വരുന്നതായി നിങ്ങൾക്ക് തോന്നുന്നു. എന്തിന് ഇതേ പരീക്ഷണം വീണ്ടും എന്ന് നിങ്ങൾ ചോദിക്കുന്നു. കാരണം എന്റെ മക്കളെ, ആ പാഠം നിങ്ങൾ പഠിച്ചു തീരേണ്ടതുണ്ട്. അത് ശിക്ഷയല്ല, പരിശീലനമാണ്. നിങ്ങൾ ശക്തരാകുമ്പോൾ ആ പോരാട്ടം നിങ്ങളെ ഇനി പിടിച്ചു നിർത്തില്ല. നിങ്ങൾ ഇന്ന് ചെറുതായി തോന്നുന്ന കാര്യങ്ങളിൽ വിശ്വസ്തരാകൂ. ചെറിയ സ്നേഹപ്രവർത്തികൾ, ചെറിയ സത്യനിഷ്ഠ, ചെറിയ ക്ഷമ. നിങ്ങൾ വലിയ കാര്യങ്ങൾക്കായി കാത്തിരിക്കുമ്പോൾ ഞാൻ ചെറിയ കാര്യങ്ങളിൽ നിങ്ങളെ രൂപപ്പെടുത്തുകയാണ്. ആ ചെറിയ കാര്യങ്ങളിലാണ് നിങ്ങളുടെ ആത്മാവിന്റെ അടിത്തറ പണിയപ്പെടുന്നത്. എന്റെ മക്കളെ, നിങ്ങൾ നിങ്ങളുടെ ജീവിതത്തെ ഭയത്തോടെ നോക്കരുത്. നിങ്ങൾക്ക് മുന്നിൽ എന്ത് ഉണ്ടെന്ന് നിങ്ങൾക്കറിയില്ല, പക്ഷേ നിങ്ങൾ ആരുടെ കയ്യിലാണ് എന്നത് നിങ്ങൾക്കറിയാം. എന്റെ കൈകൾ ഒരിക്കലും വിറയ്ക്കുന്നില്ല, എന്റെ ഹൃദയം ഒരിക്കലും മാറുന്നില്ല. നിങ്ങൾ എന്റെ കൈകളിൽ സുരക്ഷിതരാണ്.
ഒരു ദിവസം നിങ്ങൾക്ക് എല്ലാം വ്യക്തമായി കാണാൻ കഴിയും. ഇന്ന് നിങ്ങൾക്ക് അർത്ഥമില്ലാത്തതുപോലെ തോന്നുന്ന ഓരോ നിമിഷവും അന്ന് ഒരു മനോഹരമായ രൂപത്തിന്റെ ഭാഗമായിരിക്കും. അന്ന് നിങ്ങൾ മനസ്സിലാക്കും, ഒരു കണ്ണീരും പാഴായില്ല, ഒരു വേദനയും വ്യർത്ഥമായില്ല എന്ന്. അതുവരെ എന്റെ മക്കളെ, വിശ്വാസത്തോടെ നടക്കൂ. നിങ്ങൾക്ക് മനസ്സിലാകാത്ത വഴികളിലൂടെ പോലും, നിങ്ങൾക്ക് ഭയമുള്ള രാത്രികളിലും, നിങ്ങളുടെ ഉള്ളിൽ സംശയങ്ങൾ നിറഞ്ഞാലും. കാരണം നിങ്ങൾ ഒറ്റയ്ക്കല്ല, ഞാൻ നിങ്ങളോടൊപ്പം നടക്കുന്നു. നിങ്ങളുടെ വിജയത്തിലും പരാജയത്തിലും, നിങ്ങളുടെ ചിരിയിലും കണ്ണീരിലും ഞാൻ അവിടെയുണ്ട്. ഇത് എന്റെ വാഗ്ദാനമാണ്. ലോകം നിങ്ങളെ കൈവിട്ടാലും ഞാൻ കൈവിടില്ല. നിങ്ങൾ തന്നെ നിങ്ങളെ ഉപേക്ഷിച്ചാലും ഞാൻ നിങ്ങളെ ഉപേക്ഷിക്കില്ല. നിങ്ങൾ എന്റെ മക്കളാണ്. എന്റെ സ്നേഹം നിങ്ങളെ ചുറ്റിപ്പറ്റിയിരിക്കുന്നു. അതിൽ വിശ്രമിക്കൂ, അതിൽ ജീവിക്കൂ, അതിൽ മുന്നോട്ട് നടക്കൂ. എന്റെ പ്രിയപ്പെട്ട മക്കളെ, ഞാൻ നിങ്ങളോട് വീണ്ടും സംസാരിക്കുന്നു. നിങ്ങൾക്ക് ഈ വാക്കുകൾ വായിക്കുമ്പോൾ നിങ്ങളുടെ ഉള്ളിൽ ഒരു ശാന്തത പതുക്കെ വിരിയുന്നുണ്ടെങ്കിൽ അതാണ് എന്റെ സാന്നിധ്യം. നിങ്ങൾ ഒറ്റയ്ക്കല്ലെന്ന് ഞാൻ വീണ്ടും ഓർമ്മിപ്പിക്കുകയാണ്. നിങ്ങൾ തളരുന്ന ഓരോ നിമിഷത്തിലും, നിങ്ങൾക്ക് ശ്വാസം മുട്ടുന്ന പോലെ തോന്നുന്ന ഓരോ ഘട്ടത്തിലും ഞാൻ നിങ്ങളെ വിട്ടുനിൽക്കുന്നില്ല. നിങ്ങൾ പലപ്പോഴും നിങ്ങളുടെ ഹൃദയത്തിന്റെ ആഴങ്ങളിൽ ഒളിപ്പിച്ച വേദനകളുണ്ട്. അത് നിങ്ങൾ മറ്റാരോടും പറഞ്ഞിട്ടില്ല. ചില വേദനകൾ വാക്കുകളാകാൻ പോലും തയ്യാറാകുന്നില്ല. എന്റെ മക്കളെ, നിങ്ങൾ പറയാത്ത ആ വേദനകൾ പോലും എനിക്ക് അറിയാം. നിങ്ങൾ ചിരിയുടെ മറവിൽ ഒളിപ്പിച്ച കണ്ണീരും ശക്തിയുടെ മുഖാവരണം ധരിച്ചുള്ള ക്ഷീണവും ഞാൻ കാണുന്നു. നിങ്ങൾക്ക് അത് മറക്കാനായാലും എനിക്ക് അത് മറക്കാനാവില്ല. നിങ്ങൾക്ക് തോന്നുന്നു, എന്റെ ജീവിതം എന്തിനാണ് ഇങ്ങനെ വളഞ്ഞു പോകുന്നത്? നിങ്ങൾ നേരായ വഴിയിലൂടെ നടക്കണമെന്ന് ആഗ്രഹിച്ചു. എന്നാൽ നിങ്ങൾ ഇപ്പോൾ കയറ്റവും ഇറക്കവും നിറഞ്ഞ വഴിയിലാണ്. എന്റെ മക്കളെ, നേരായ വഴികൾ നിങ്ങളെ ലക്ഷ്യത്തിലേക്ക് മാത്രമേ കൊണ്ടുപോകൂ. എന്നാൽ വളഞ്ഞ വഴികൾ നിങ്ങളെ നിങ്ങളിലേക്ക് തന്നെ കൊണ്ടുവരും. നിങ്ങൾ നിങ്ങളുടെ ഉള്ളിലെ ആഴങ്ങൾ അറിയുന്നത് ഈ വളവുകളിലൂടെയാണ്. നിങ്ങൾ ചിലപ്പോൾ നിങ്ങളുടെ ഹൃദയത്തിൽ ഒരു ശൂന്യത അനുഭവിക്കുന്നു. എല്ലാം ഉണ്ടായിട്ടും എന്തോ കുറവുണ്ടെന്ന പോലെ. ആ ശൂന്യതയെ നിങ്ങൾ പലതും കൊണ്ട് നിറയ്ക്കാൻ ശ്രമിച്ചു. എന്നാൽ അത് നിറയുന്നില്ല. കാരണം എന്റെ മക്കളെ, ആ ശൂന്യത ഞാൻ മാത്രമേ നിറയ്ക്കാനാകൂ. അത് നിങ്ങളെ എന്നിലേക്ക് വിളിക്കുന്ന ഇടമാണ്. നിങ്ങൾ അത് മറ്റെന്തെങ്കിലും കൊണ്ട് മൂടാൻ ശ്രമിക്കുമ്പോൾ നിങ്ങളുടെ ആത്മാവ് ക്ഷീണിക്കുന്നു. നിങ്ങൾ പലപ്പോഴും നിങ്ങളുടെ പ്രാർത്ഥനകൾ അർത്ഥമില്ലാത്തതുപോലെ തോന്നുന്നു. ഞാൻ പറയുന്ന വാക്കുകൾ ആകാശത്ത് നഷ്ടപ്പെടുന്നില്ലേ എന്ന് നിങ്ങൾ ചോദിക്കുന്നു. എന്നാൽ എന്റെ മക്കളെ, ഒരു പ്രാർത്ഥനയും നഷ്ടപ്പെടുന്നില്ല. ചിലത് ഉടൻ പൂവണിയുന്നു, ചിലത് മണ്ണിനടിയിൽ വേരോടുന്നു. നിങ്ങൾ കാണുന്നത് ഫലമാണ്, ഞാൻ കാണുന്നത് വളർച്ചയാണ്.
നിങ്ങൾക്ക് ചിലപ്പോൾ നിങ്ങളുടെ വിശ്വാസം ചെറുതായി തോന്നുന്നു. എനിക്ക് മതിയായ വിശ്വാസമില്ല എന്ന് നിങ്ങൾ സ്വയം കുറ്റപ്പെടുത്തുന്നു. എന്നാൽ എന്റെ മക്കളെ, വലിയ വിശ്വാസം എന്നത് സംശയമില്ലാത്ത അവസ്ഥയല്ല, സംശയങ്ങൾക്കിടയിലും എന്നെ വിട്ടുപോകാതെ പിടിച്ചു നിൽക്കുന്നതാണ് വിശ്വാസം. ഒരു ചെറിയ തീപ്പൊടി പോലും ഇരുട്ടിനെ ചെറുക്കാൻ മതി. നിങ്ങളുടെ ചെറിയ വിശ്വാസം പോലും എനിക്ക് മതിയാകുന്നു. നിങ്ങൾ ജീവിതത്തിൽ നീതിയില്ലായ്മ അനുഭവിച്ച നിമിഷങ്ങൾ ഉണ്ടാകും. നിങ്ങൾ ശരിയെന്ന് കരുതിയ വഴിയിൽ നടന്നിട്ടും നിങ്ങൾക്ക് അനീതിയുണ്ടായതായി തോന്നും. മറ്റുള്ളവർ നേട്ടം നേടുന്നത് നിങ്ങൾ നോക്കി നിൽക്കേണ്ടി വരും. എന്റെ മക്കളെ, നീതി നിങ്ങൾ കാണുന്ന പോലെ ഉടനടി പ്രത്യക്ഷപ്പെടണമെന്നില്ല. എന്നാൽ ഒരു നാളിലും ഞാൻ നീതിയെ മറക്കുന്നില്ല. നിങ്ങൾക്ക് സംഭവിച്ച ഓരോ അനീതിയും എന്റെ കണ്ണുകളിൽ രേഖപ്പെടുത്തിയിരിക്കുന്നു. ശരിയായ സമയത്ത് ശരിയായ രീതിയിൽ ഞാൻ കാര്യങ്ങൾ നേരെയാക്കും. നിങ്ങൾ ചിലപ്പോൾ നിങ്ങളുടെ ഹൃദയം അടച്ചുപൂട്ടുന്നു. ഇനി വേദന വേണ്ട എന്ന് നിങ്ങൾ തീരുമാനിക്കുന്നു. എന്നാൽ എന്റെ മക്കളെ, ഹൃദയം അടയ്ക്കുമ്പോൾ വേദന മാത്രം പുറത്താകുന്നില്ല, സ്നേഹവും പുറത്താകുന്നു. വേദനയുണ്ടാകുമെന്ന ഭയത്തിൽ സ്നേഹിക്കാൻ മടിക്കുന്നത് ജീവിക്കാൻ മടിക്കുന്നത് പോലെയാണ്. ഞാൻ നിങ്ങളെ വേദനയില്ലാത്ത ജീവിതത്തിലേക്ക് അല്ല, അർത്ഥമുള്ള ജീവിതത്തിലേക്കാണ് വിളിച്ചത്. നിങ്ങൾക്ക് ചിലപ്പോൾ ഓർമ്മകൾ നിങ്ങളെ പിടിച്ചുലയ്ക്കും. പഴയ വേദനകൾ, പഴയ പരാജയങ്ങൾ, പഴയ നഷ്ടങ്ങൾ. അവ വീണ്ടും വീണ്ടും നിങ്ങളുടെ മനസ്സിൽ ഉയർന്നുവരും. എന്റെ മക്കളെ, ഓർമ്മകൾ നിങ്ങളെ തടവുകാരാക്കാൻ അല്ല, നിങ്ങളെ പഠിപ്പിക്കാൻ വന്നതാണ്. അവയിൽ നിന്ന് പഠിച്ച് മുന്നോട്ട് പോകൂ. അവിടെ തന്നെ താമസിക്കരുത്. നിങ്ങൾ പലപ്പോഴും ചോദിക്കുന്നു, അച്ഛാ, എനിക്ക് എന്താണ് ചെയ്യേണ്ടത്? നിങ്ങൾ വ്യക്തമായ ഉത്തരങ്ങൾ ആഗ്രഹിക്കുന്നു. എന്നാൽ ഞാൻ ചിലപ്പോൾ നിശബ്ദത തന്നെയാണ് നൽകുന്നത്. കാരണം നിശബ്ദതയിൽ നിങ്ങൾ എന്റെ ശബ്ദം പഠിക്കുന്നു. നിങ്ങൾക്ക് എല്ലാം പറഞ്ഞു തരുമ്പോൾ നിങ്ങൾ എന്നിൽ ആശ്രയിക്കില്ല. എന്നാൽ നിങ്ങൾ അന്വേഷിക്കുമ്പോൾ നിങ്ങൾ എന്നോട് ചേർന്ന് നിൽക്കുന്നു. നിങ്ങൾക്ക് ചിലപ്പോൾ നിങ്ങളുടെ പ്രയത്നങ്ങൾക്ക് ഫലം കാണാനാകാത്തത് കൊണ്ട് നിരാശ വരുന്നു. എല്ലാം വ്യർത്ഥമാണോ എന്ന് നിങ്ങൾ ചോദിക്കുന്നു. എന്റെ മക്കളെ, സ്നേഹത്തോടെ ചെയ്ത ഒരു പ്രയത്നവും വ്യർത്ഥമാകുന്നില്ല. നിങ്ങൾ കാണാത്തിടത്ത് പോലും അത് ഫലം നൽകുന്നു. ഒരു നല്ല വാക്ക്, ഒരു സ്നേഹസ്പർശം, ഒരു ക്ഷമയുടെ നിമിഷം, ഇവ എല്ലാം ശാശ്വതത്തിലേക്ക് എഴുതപ്പെടുന്നു. നിങ്ങൾ ഇന്ന് ചെറുതായി തോന്നുന്ന ഇടങ്ങളിൽ നിൽക്കുകയാണെങ്കിൽ അത് നിങ്ങളെ ലജ്ജിപ്പിക്കരുത്. വിത്ത് ആദ്യം ചെറുതാണ്, എന്നാൽ അതിനുള്ളിൽ വലിയ ഒരു വൃക്ഷത്തിന്റെ വാഗ്ദാനം ഒളിഞ്ഞിരിക്കുന്നു. നിങ്ങൾ ഇന്ന് ആരും കാണാത്ത ഇടങ്ങളിൽ വിശ്വസ്തരാകുമ്പോൾ ഞാൻ നിങ്ങളെ വളർത്തിക്കൊണ്ടിരിക്കുകയാണ്. നിങ്ങൾക്ക് ചിലപ്പോൾ എന്റെ സ്നേഹം അർഹിക്കുന്നില്ലെന്ന് തോന്നും. ഞാൻ വളരെ തെറ്റുകൾ ചെയ്തു എന്ന് നിങ്ങൾ പറയും. എന്റെ മക്കളെ, എന്റെ സ്നേഹം നിങ്ങൾ അർഹിക്കുന്നതല്ല, ഞാൻ നൽകുന്നതാണ്. നിങ്ങൾ പരിപൂർണരായതിനാൽ അല്ല, നിങ്ങൾ എന്റെ മക്കളായതിനാലാണ് ഞാൻ നിങ്ങളെ സ്നേഹിക്കുന്നത്. നിങ്ങൾക്ക് ചിലപ്പോൾ മരണഭയം, വേർപാടിന്റെ ഭയം, നഷ്ടത്തിന്റെ ഭയം നിങ്ങളെ അലട്ടും. എന്നാൽ എന്റെ മക്കളെ, നിങ്ങൾ ഭയപ്പെടുന്നത് അവസാനത്തെ അല്ല, മാറ്റത്തെ ആണ്. ഞാൻ നിങ്ങളോട് പറയുന്നു, ഒരു ബന്ധവും എന്റെ കൈകളിൽ നശിക്കുന്നില്ല. നിങ്ങൾ നഷ്ടപ്പെട്ടു എന്ന് കരുതുന്നതും എന്റെ സാന്നിധ്യത്തിൽ സുരക്ഷിതമാണ്. നിങ്ങളുടെ ജീവിതത്തിലെ ഓരോ കാലഘട്ടത്തിനും അതിന്റേതായ അർത്ഥമുണ്ട്.
സന്തോഷത്തിന്റെ കാലങ്ങൾ നിങ്ങളെ നന്ദിയുള്ളവരാക്കുന്നു. വേദനയുടെ കാലങ്ങൾ നിങ്ങളെ കരുണയുള്ളവരാക്കുന്നു. കാത്തിരിപ്പിന്റെ കാലങ്ങൾ നിങ്ങളെ വിശ്വസ്തരാക്കുന്നു. എല്ലാം ചേർന്നാണ് നിങ്ങളെ ഞാൻ രൂപപ്പെടുത്തുന്നത്. എന്റെ മക്കളെ, നിങ്ങൾക്ക് മുന്നോട്ട് പോകാൻ തോന്നാത്ത ദിവസങ്ങൾ ഉണ്ടാകും. കിടക്കയിൽ നിന്ന് എഴുന്നേൽക്കാൻ പോലും ബുദ്ധിമുട്ടുള്ള ദിവസങ്ങൾ. ആ ദിവസങ്ങളിൽ വലിയ കാര്യങ്ങൾ ചെയ്യണമെന്ന് ഞാൻ നിങ്ങളോട് ആവശ്യപ്പെടുന്നില്ല. ഒരു ചെറിയ ചുവട് മതി. ഒരു ചെറിയ പ്രാർത്ഥന മതി. ഒരു ചെറിയ വിശ്വാസം മതി. നിങ്ങൾ ഇന്ന് വായിക്കുന്ന ഈ വാക്കുകൾ നാളെ നിങ്ങൾക്ക് ഓർമ്മയാകാതിരിക്കാം. എന്നാൽ അവ നിങ്ങളുടെ ഉള്ളിൽ ഒരു വിത്തായി വീഴും. ശരിയായ സമയത്ത്, ശരിയായ നിമിഷത്തിൽ അത് മുളച്ചുവരും. അന്ന് നിങ്ങൾ അറിയും, അന്ന് ഞാൻ ഒറ്റയ്ക്കായിരുന്നില്ല എന്ന്. അവസാനമായി എന്റെ പ്രിയപ്പെട്ട മക്കളെ, ഞാൻ നിങ്ങളോട് വീണ്ടും പറയുന്നു, നിങ്ങളുടെ ജീവിതം ഒരു പിഴവല്ല. നിങ്ങളുടെ വേദനയ്ക്ക് അർത്ഥമുണ്ട്. നിങ്ങളുടെ കണ്ണീരിന് വിലയുണ്ട്. നിങ്ങളുടെ വിജയവും പരാജയവും എല്ലാം എന്റെ കണ്ണുകളിൽ അണിനിരക്കുന്നു. ഞാൻ നിങ്ങളെ ഒരിക്കലും കൈവിടില്ല. നിങ്ങൾ നടക്കാൻ കഴിയാതെ വന്നാൽ ഞാൻ നിങ്ങളെ വഹിക്കും. നിങ്ങൾ കാണാൻ കഴിയാതെ വന്നാൽ ഞാൻ നിങ്ങളെ നയിക്കും. എന്റെ സ്നേഹത്തിൽ വിശ്രമിക്കൂ. എന്റെ വാക്കുകളിൽ ധൈര്യം കണ്ടെത്തൂ. എന്റെ സാന്നിധ്യത്തിൽ സമാധാനം കണ്ടെത്തൂ. കാരണം നിങ്ങൾ എന്റെ മക്കളാണ്. ഇന്നും നാളെയും എന്നും.